ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Narayaneeyam Dasakam ഇരുപത്തിയഞ്ച് നരസിംഹാവതാരം. നന്മ തിന്മകളുടെ ഏറ്റുമുട്ടലാണ് ജീവിതം. തിന്മകളെ ഇല്ലാതാക്കി നന്മയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള അവതാരമാണ് നരസിംഹാവതാരം. തിന്മയെ അഥവാ ശത്രുവിനെ നിഗ്രഹിക്കാനായി ഉടലെടുത്ത അവതാരമാണ് നരസിംഹാവതാരം. ആപദ്ഘട്ടങ്ങളിൽ തൻ്റെ ഭക്തരെ രക്ഷപ്പെടുത്തുന്ന അവതാരമൂർത്തിയായാണ് നരസിംഹാവതാരത്തെ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആപദ്ഘട്ടങ്ങളിൽ മനോധൈര്യം നൽകി അവയെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള ശക്തി നരസിംഹമൂർത്തിയെ ധ്യാനിക്കുന്നതിലൂടെ ലഭിക്കുന്നു. ഭക്തരുടെ മനസ്സിലെയും ജീവിതത്തിലെയും എല്ലാ ഭയങ്ങളെയും ദോഷങ്ങളെയും നശിപ്പിക്കുന്നു. നരസിംഹമൂർത്തിയുടെ പാദങ്ങളെ അഭയം പ്രാപിക്കുന്ന ശുദ്ധഭക്തരുടെ രക്ഷകനാണ് ഭഗവാൻ. ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയെ പരാജയപ്പെടുത്തിയത് ഭക്തോത്തമനായ പ്രഹ്ലാദന്റെ ഭക്തിയും സ്നേഹവുമാണ്. ഭഗവാന്റെ കോപമടക്കാൻ ദേവകളും ബ്രഹ്മാവും മഹാദേവനും ലക്ഷ്മീദേവിയും ശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നപ്പോൾ കൊച്ചു പ്രഹ്ലാദൻ തൻ്റെ അചഞ്ചലമായ ഭക്തിയാൽ ഭഗവാനെ സമാധാനിപ്പിച്ചു. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാകൂർണ ജഗദണ്ഡകുണ്ഠകുഹരോ ഘോരസ്തവാ ഭൂദ്രവഃ. ശ്രുത്വാ യം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കശ്ചന സംബപാദ ചലിതോപ്യംഭോജ ഭൂർവിഷ്ടരാത്. തൂണിന്മേൽ ശക്തിയായി ഇടിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപുവിൻ്റെ കാതുകളെ തകർക്കുന്നതുപോലെ, ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്നതുപോലെ ഭയങ്കരവും ഭീകരവുമായ രീതിയിലുള്ള ഭഗവാന്റെ അലർച്ച ഹിരണ്യകശിപുവിൻ്റെ മനസ്സിൽ ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു വിറയലുണ്ടാക്കി. ബ്രഹ്മാവ് പോലും ഇരിപ്പിടത്തിൽ നിന്നും ഇളകിപ്പോയി. ദൈത്യേ ദിക്ഷു വിസൃഷ്ട ചക്ഷുഷി മഹാസംരംഭിണി സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ അസുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംഭ.
ഹിരണ്യകശിപു വർദ്ധിച്ച കോപത്താൽ നാലുപാടും നോക്കിയപ്പോൾ മൃഗരൂപവുമല്ല മനുഷ്യരൂപവുമല്ലാത്ത രീതിയിലുള്ള ഭഗവാന്റെ ദിവ്യരൂപം തൂണിൽ നിന്നും പുറത്തു വന്നു. ഭീകരവും ഭീതിജനകവും അത്യത്ഭുതകരവുമായ ഈ രൂപം എന്താണ് എന്നാലോചിച്ചിട്ട് ഹിരണ്യകശിപു വിഭ്രാന്തിയോടെ നിൽക്കുമ്പോൾ കൂർത്തുമൂർത്ത് വെളുത്ത രോമങ്ങൾ നിറഞ്ഞ് വികസിച്ച ഭഗവാന്റെ രൂപം വളർന്ന് ഭീമാകാരമായി. തപ്തസ്വർണ സവർണ ഘൂർണത തിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരമഹോ ജീയാത്തവേദം വപുഃ വ്യാപ്ത വ്യാപ്ത മഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമദൃശ്യമാനസു മഹാദംഷ്ട്രായുഗോ ഡാമരം. കനലിലിട്ട് പഴുപ്പിച്ച സ്വർണം പോലെ ഉരുണ്ട് മിഴിച്ച ഭീകരങ്ങളായ കണ്ണുകളോടും തോളിലെ രോമങ്ങൾ ഉയർത്തി വിറപ്പിച്ചതുകൊണ്ട് ആകാശമാകെ മറച്ചിട്ടും അത്ഭുതം ജനിപ്പിക്കുന്ന രീതിയിലുള്ള വിസ്താരമേറിയ ഗുഹ പോലെയുള്ള മുഖത്തോടും മൂർച്ചയേറിയ വാളുപോലെ ഭീതികരവും ഇളകിക്കൊണ്ടിരിക്കുന്നതുമായ നാവ് നീട്ടുമ്പോൾ രണ്ടു ഭാഗത്തും കാണപ്പെടുന്ന വലിയ കൂർത്ത ദംഷ്ടകളോടും കൂടിയ അതിഭീകരമായ ഭഗവാന്റെ ഈ ദിവ്യാകാരം എല്ലാ ശ്രേഷ്ഠതയോടും കൂടി വർത്തിക്കുമാറാകട്ടെ. ഉത്സർപ്പദ്വലിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരദോഷദോദ്ഗതനഖക്രൂരാംശു ദൂരോൽബണം വ്യോമോല്ലംഘി ഘനാഘനോപമഘനപ്രധ്വാന നിർധാവിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതസ്തന്നാരസിംഹം വപുഃ. മേൽപോട്ട് ഉയർന്ന് വീർത്ത ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്നതും കുറുകി തടിച്ച കഴുത്തും ഭീകരമായ കീഴ്ക്കവിളുകളും തടിച്ച വിരലുകളിലുള്ള നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന തീക്ഷ്ണരശ്മികളും ആകാശം കവിഞ്ഞു നിൽക്കുന്നതും ആകാശത്ത് തൊടുന്നതുപോലെ തോന്നിക്കുന്നതുമായ എല്ലാ ശത്രുക്കളെയും ഭയപ്പെടുത്തി ഓടിക്കുന്ന തരത്തിലുള്ള കാർമേഘങ്ങളുടെ ഇടിമുഴക്കത്തേക്കാൾ ഭയങ്കരമായ അട്ടഹാസവുമുള്ള നിന്തിരുവടിയുടെ ദിവ്യമായ നരസിംഹരൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വാവൃണ്വൻ പുനരാപപാദ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.
ഇവൻ വിഷ്ണു തന്നെ, ഇവനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് ഗദയും വീശി ഭീകരഭാവത്തിൽ തൻ്റെ നേരെ ഓടിവരുന്ന ആ അസുര രാജാവിനെ, ഹിരണ്യകശിപുവിനെ അങ്ങ് അങ്ങയുടെ വലിയ കൈകളാൽ പിടികൂടി. വീരനായ അവൻ പിടിയിൽ നിന്ന് വിട്ടുമാറി വാളും പരിചയും കൊണ്ട് പ്രപഞ്ചമാകെ വിഴുങ്ങാനിരിക്കുന്ന അങ്ങയുടെ മുൻപിൽ പല അടവുകളും പയറ്റി ഭഗവാന്റെ നേരെ ചാടി വീണു. ആശ്ചര്യം, ആശ്ചര്യം. ഭ്രാമ്യന്തം ദ്വിജിതാധമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാദ് ദ്വാരേ അധോരുയുഗേ നിപാത്യ നഖരാൻ വ്യുദ്ഘായ വക്ഷോ ഭുവി നിർഭിന്ദന്നധിഗർഭ നിർഭരഗളദ്രക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സിംഹാരവാൻ. തിരിഞ്ഞും മറിഞ്ഞും അടവുകൾ പയറ്റുന്ന ആ അസുര രാജാവിനെ വീണ്ടും കൈകൾ കൊണ്ട് മുറുകെ പിടിച്ച് വാതിൽപ്പടിയിൽ വച്ച് തൻ്റെ തുടകൾക്ക് മേലെ വെച്ച് അവൻ്റെ നെഞ്ചിൽ നഖങ്ങൾ താഴ്ത്തി നെഞ്ചു പിളർന്ന് ഉള്ളിൽ നിന്നും കുതിച്ചൊഴുകുന്ന രക്തം അതിവേഗത്തിൽ വലിച്ചു കുടിച്ച് ബ്രഹ്മാണ്ടമാകെ പിളർക്കുന്ന ഘോരഗർജനം മുഴക്കി. ത്യക്ത്വാ തം ഹതമാശു രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്ത ദൈത്യപടലിം ചാഘാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപ്പദ്ഖജരം ചരാചരമഹോ ദുസ്താമവസ്ഥാം ദധൗ. രക്തത്തിൽ കുളിച്ച വലിയ ശരീരത്തോടുകൂടിയ ഭഗവാൻ മരിച്ചുപോയ ഹിരണ്യകശിപുവിനെ ഉപേക്ഷിച്ച് തൻ്റെ നേരെ പാഞ്ഞു വരുന്ന അസുരന്മാരെ കൊന്നു തിന്നു തുടങ്ങി. അപ്പോൾ ചരാചരമൊക്കെയും ഭൂമിയും എല്ലാം വല്ലാതെ വട്ടം കറങ്ങുകയും പർവ്വതങ്ങളും സമുദ്രങ്ങളും ഇളകി മറിയുകയും നക്ഷത്രങ്ങൾ ഇളകി വീഴുകയും ചെയ്ത് ആകെ നശിക്കുന്ന അവസ്ഥയിലെത്തി. താവൻ മാംസവപാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വാം മധ്യേ സഭമിദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം അഭ്യേതും ന ശശാക കോ അപി ഭുവനേ ദൂരെ സ്ഥിതാ ഭീരവ സർവേ സർവവിരിഞ്ചവാസവമുഖ പ്രത്യേകമസ്തോഷത. ആ സമയത്ത് വലിയ സഭയുടെ നടുവിലിരിക്കുന്നവനും രക്തത്താലും മാംസത്താലും മജ്ജയാലും പുരണ്ടിരിക്കുന്ന ഭയങ്കരമായ ശരീരത്തോടു കൂടിയവനും കുടൽമാല വാരിയണിഞ്ഞ് ഘോരമായ രൂപത്തിൽ കോപത്താൽ പ്രപഞ്ചമാകെ നടുങ്ങുമാറുച്ചത്തിൽ അലറിക്കൊണ്ടിരിക്കുന്നവനുമായ അങ്ങയെ സമീപിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. രുദ്രൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവരെല്ലാം ഭയത്താൽ വിറച്ച് ദൂരെ നിന്ന് ഭഗവാനെ പ്രത്യേകം പ്രത്യേകം സ്തുതിച്ചുകൊണ്ടിരുന്നു.
ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുലഃ ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാഃ സ്തോത്രൈരഥോദ്ഗായതസ്തസ്യാ കാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം. കോപമടങ്ങാതെ വീണ്ടും ഘോരരൂപത്തിലിരിക്കുന്ന അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ബാലനായ പ്രഹ്ലാദൻ വീണു നമസ്കരിച്ചു. അവൻ്റെ നിഷ്കാമ ഭക്തിയിൽ കാരുണ്യവാനും ഭക്തവത്സലനുമായി തീർന്ന ഭഗവാൻ നിരന്തരം സ്തോത്രങ്ങൾ ചൊല്ലുന്ന അവൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അവൻ ഒന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവന് വരവും ലോകാനുഗ്രഹങ്ങളും നൽകി. ഏവം നാടിത രൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമന്നത്യന്തശുദ്ധാകൃതേ തത്താദൃങ് നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. ശ്രീഹരേ നമഃ. ഇങ്ങനെ രൗദ്രപ്രവൃത്തികൾ ചെയ്യുന്നവനായി നടിച്ച് സർവവ്യാപിയായും നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ വളരെ വ്യക്തമായും സകല മാഹാത്മ്യത്തോടും കൂടി വിവരിച്ചിട്ടുള്ളതുമായ അത്യധികം ശുദ്ധസ്വരൂപനുമായ ഭഗവാനെ, എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠനായ അങ്ങയെ ആരൊരാൾക്ക് അതിക്രമിക്കാൻ കഴിയും? അത് ഭക്തോത്തമനായ പ്രഹ്ലാദന് മാത്രമേ സാധിക്കൂ എന്നർത്ഥം. പ്രഹ്ലാദപ്രിയനായ ഗുരുവായൂരപ്പ, എന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.